aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിനെ വെട്ടിനിരത്തി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. നിലമ്പൂരിൽ നടന്ന യു ഡി എഫ് കൺവെൻഷൻ ബഹിഷ്കരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നാൽപ്പത് ശതമാനം സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും നാല് ശതമാനം സീറ്റ് പോലും നൽകിയില്ല. സി പി എം, ലീഗ് നേതൃത്വവും യുവാക്കൾക്ക് സീറ്റ് നൽകിയപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, ജില്ലാ general secretary Ashif T M S, A P Arjun, Aneesh Kumar Karakode, youth care ജില്ലാ കോർഡിനേറ്റർ ഫൈസൽ മെസ്സി, ഏഴ് മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് റിയാസ് എടക്കര തുടങ്ങി ആർക്കും സീറ്റ് നൽകിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും മുൻപിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് യൂത്ത് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. A plus vision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.